പണി വരുന്നുണ്ടവറാച്ച.
പ്രേക്ഷക വിധി പ്രകാരം നൂറ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു.
എന്താ പറയുക, കേരളം കാത്തിരുന്ന എവിക്ഷൻ ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഇവിടെയും നിങ്ങൾ തമ്മിൽ ഭയങ്കര മനപ്പ- മനപ്പൊരുത്തായിരുന്നു അല്ലേ? രണ്ടുപേരും മിഡ് വീക്ക് എവിക്ഷൻ.
യെസ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ പട്ടായ പോണ്ടേ?
പട്ടായ പോണം.
ആരൊക്കെ കൂടെ പോകും?
ഓൾ ഇറങ്ങട്ടെ.
എല്ലാരും കൂടെ പോകും.
അനു, ശൈത്യ, ഞാൻ ആദില.
എന്തിനാ പട്ടായ പോകുന്നത്? ഞാൻ ആരുടെ ചോദിച്ചാ.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി.
അവിടെ ഹൗസിനകത്തെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് നൂറേനെ കേട്ടിട്ടുണ്ടാവും, നൂറ ഒരു ബാഡ് പ്ലെയർ ആണ് എന്നാണ് തുടക്കത്തിൽ മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ആൻഡ് you are proved.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
നമുക്കും കാണുമ്പോഴേ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ഏകദേശം ആ, ആദില, ആ, അത് നൂറയുടെ ബ്രെയിനും ആദിലയുടെ വോയിസും പോലെയായിരുന്നു കുറേ സ്ഥലത്തൊക്കെ. ആക്ച്വലി അങ്ങനെയാണോ?
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
ആ, ഒരിക്കലും അങ്ങനല്ല.
ആദിലയാണോ സംസാരിക്കുക കൂടുതൽ?
ആം, സംസാരിക്കുക അങ്ങനെ വെച്ചാല് ഡിപ്പെൻസ് ആക്ച്വലി. എനിക്ക് തോന്നിയാൽ മാത്രമേ ഞാൻ സംസാരിക്കുള്ളൂ. അവളതല്ല.
തോന്നാറുണ്ടോ?
തോന്നലുണ്ട് ഒബ്വിയസ്ലി.
ആരാണ് കൂടുതൽ വഴക്കുണ്ടാക്കുക അപ്പോൾ?
വഴക്കുണ്ടാക്കുക അതിലെന്നായിരിക്കും.
നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നില്ലടാ.
അപ്പോൾ ഇവിടുന്ന് പോയവർ പോയവർ പോലെ തന്നെയാണോ തിരിച്ചു വന്നേ?
I think no.
അല്ലേ, നല്ല മാറ്റങ്ങളുണ്ട്.
നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്.
സ്വാഭാവികം.
പോകുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ നിങ്ങളുടെ ഒരു എക്സിസ്റ്റൻസ് ഡിക്ലെയർ ചെയ്യുക, നിങ്ങൾക്ക് എന്തൊക്കെയോ എല്ലാവരോടും പറയാനുണ്ട്, അവയർനെസ് കൊടുക്കാം, ചെയ്തോ അതൊക്കെ?
യെസ്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ബിഗ് ബോസ് കാണിച്ച ഏതോ ഒരു വീഡിയോയിലൊക്കെ ഞാൻ എന്നെ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു കൊലമൊക്കെ പോലെ തോന്നി.
ഒരു പോലും ഉണ്ടായിരുന്നില്ല.
മേലെ എമ്മാതിരി കോളോട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല്, പറഞ്ഞേക്കാം. നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഞാനൊക്കെ എന്ന് വെച്ചാൽ വാരി വലിച്ചത് എപ്പോഴും സ്വീറ്റ്സ് അല്ലെങ്കിൽ ജങ്ക് ഫുഡ് ഇതൊക്കെ തന്നെ എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇപ്പൊ പോയപ്പോൾ പരിപ്പും ചോറും ഉരുളക്കിഴങ്ങും ചോറും ഇത് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ പരിപ്പും ചോറും.
അപ്പൊ
സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുകൊണ്ട് കഴിക്കുക.
ആ, പിന്നെ
ആ, പിന്നെന്താ വെച്ചാല് ഉം, ദേഷ്യമൊക്കെ ഒന്ന് കൺട്രോൾ ആയി നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാൻ പറ്റി.
എന്തോ എങ്ങനെ?
Flash back.
എന്താണ് നിങ്ങൾ കാണിക്കുന്നത്?
നൂറ അത്യാവശ്യം ദേഷ്യം വരുന്ന ആളാണോ?
എനിക്ക് നല്ല എക്സ്ട്രീം ദേഷ്യം വരും. ഞാൻ കാണുന്നൊട്ട് ഞാൻ പാവുന്നല്ല.
ആരാ പറഞ്ഞു പാവം? നമുക്ക് അങ്ങനെ ഒരു തോന്നലേ ഇല്ല.
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയതാ.
എന്തെങ്ങനെയൊക്കെ പറയണേ?
നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റിയിട്ടുണ്ടോ? ഒരു റിയാലിറ്റി ഷോയിൽ വന്നപ്പോഴായിരിക്കും ഞാൻ ആരാന്നുള്ളത് മനസ്സിലായി നാട്ടുകാർക്ക്.
ഈ നിൽക്കുന്നത് ആരാണെന്നാ വിചാരം? മാടപ്രാവിന്റെ ഹൃദയം പോലെ തോന്നിക്കുന്ന ലോകൈക ചെറ്റയാ.
ഇങ്ങനെയൊരു ജന്മം.
എന്നെ കുറച്ച് നേരം കണ്ടാലോ ആൾക്കാർ ഓ ഈ കുട്ടി ഒരു പാവ, അതിലെ വശീകരിച്ച് കയ്യിലാക്കി അങ്ങനെയൊക്കെയാണ് പറയാ പൊതുവെ.
വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഇല്ലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
അങ്ങനെ പറയുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഇപ്പൊ പറഞ്ഞു ഉത്തരം.
അങ്ങനല്ല.
തിരിച്ചാണ്.
ആരാ ചെയ്ത്- ഏ?
നാറ്റ കേസ് തൽക്കാലം ഇതാരോടും പറയണ്ട.
വീട് വിട്ട് പോകുന്നു. I know it's very hard, രണ്ട് പെൺകുട്ടികളെ വീട് വിട്ട് പോകുന്നു, ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. How was that like? അത്യാവശ്യം നല്ലോണം ബുദ്ധിമുട്ടി കാണുമല്ലോ.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഏറ്റവും കൂടുതൽ ബുള്ളിങ് ഏറ്റത് സോഷ്യൽ മീഡിയ. നേരിട്ട് നേരിട്ട് നമുക്ക് അങ്ങനെ വന്നിട്ടില്ല. നേരിട്ട് വന്ന് മുഖത്തേക്ക് നോക്കി പറയാനുള്ള ധൈര്യം അങ്ങനെ ആൾക്കാർക്ക് ഉണ്ടായിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയ പൊങ്കാല.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഫാമിലി വീക്ക് വന്നപ്പോഴത്തേക്ക് എനിക്കൊന്ന് നൂറയാണ്, ഞാൻ ആദ്യം അത്ര പറഞ്ഞു കേട്ടിട്ടില്ല. നൂറയാണ് എപ്പോഴും ആരെങ്കിലും വരുമോ ആരെങ്കിലും വരാതിരിക്കും എക്സ്പെക്ട് ചെയ്തിരുന്നു ആരെങ്കിലും വരുമോ?
ഒബ്വിയസ്ലി ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു.
നോക്കിയിരുന്നോ?
ആഗ്രഹിക്കുന്ന ഒരു പരിധി വേണ്ടേ?
ആരായിരുന്നു ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആൾ?
ക്ലോസ് ആയിട്ടുള്ളത് ഒന്ന് ശൈത്യ, ഒന്ന് അനുമോൾ. ക്ലോസ് ആയിരുന്നു.
പക്ഷെ അനുമോളായിട്ട് ഭയങ്കര ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായി, ഈ പറഞ്ഞ പോലെ സംസാരിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലല്ലേ പോകുന്നത് തിരിച്ച്?
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
സത്യം പറയുകയാണെങ്കിൽ കുറേ ഇഷ്യൂസ് ഉണ്ട്. അനുമോളും നമ്മളെ ഐഡിയോളജി, പിന്നെ അനുമോൾ പറയുന്ന കുറേ കാര്യങ്ങളൊന്നും നമുക്ക് ഒട്ടും യോജിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ മണ്ടത്തരമാണ്, വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവളെ വിചാരം ഇവളാണ് എല്ലാം അറിയുന്നത് ആളെന്നുള്ള വിചാരമാണ്.
കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
പിന്നെ ആളൊരു പ്രശ്നം എന്താ വെച്ചാൽ തെറ്റ് ആക്സെപ്റ്റ് ചെയ്തുള്ള ഒരു ശീലമല്ല കുട്ടിക്ക്. അപ്പൊ അത് നമ്മളെയും കൂടെ കുറച്ച് പ്രശ്നത്തിലാക്കുന്നതാണ്.
നിനക്കും പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.